എന്താ ഇവിടെ ഒളിച്ചു വന്നിരിക്കുന്നേ?
കാണുന്നുണ്ട്.
ഞാൻ കാണേണ്ടതോ? എന്നെ പേടിപ്പിക്കാൻ വന്നിന്നേനോ? എന്നാ ഞാൻ ഒന്നും കൂടെ നിൽക്കട്ടെ. എന്നെ പേടിപ്പിക്കുവോ?
എന്താ?
ഓക്കെ, ഞാൻ പോവാണേ. ഓക്കെ, ഞാൻ വരുവാ. പേടിപ്പിച്ചില്ലല്ലോ, വന്നപ്പോഴും പേടിപ്പിച്ചില്ലല്ലോ. എന്നാ കൊറിയർ. ഞാനേ അന്നമ്മയെ സ്കൂളിൽ വിട്ടിട്ട് അതുവഴി അമ്മ പോയിട്ട് വരട്ടെ, വൈകിട്ട് വന്ന് വിളിക്കാം.
അമ്മ, എനിക്കിപ്പോ ഒന്ന് നേരെ
ആ, ക്ലിപ്പ് നേരെ വെച്ചുതരാനോ? നിന്നെ ക്ലിപ്പ് ഇളക്കി കളഞ്ഞേ.
നേരെ താഴ്ന്നു പോയി.
നേരെ വെക്കണ്ട, താഴ്ന്നു പോയോ?
ആ,
ആ ഓക്കെ, വെച്ച്.
അത് നേരെ ഇരിക്കുന്നു.
നേരെയാണ്. ആ നേരെയൊക്കെ മതി. ബാബോ
ഇതിങ്ങനെ വെക്കണ്ടേ?
എങ്ങനെ എനിക്ക് കാണിച്ചു തന്നാ വെക്കണ്ടേ?
ഇങ്ങനെ ഒരു കാര്യം.
എങ്ങനെ? ആ ഊരി കാണിക്ക്, എന്നിട്ട് വെച്ചും കാണിക്ക്.
അയ്യോ,
ആ ആ
ഇതേ അത് ഇവിടെ വെക്കണം.
ആ വെക്ക്.
ഇങ്ങനെ അങ്ങ് വെക്കണം.
ആ എന്നാ വാ.